നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇബ്രാഹിം റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടുവെന്ന വിവരം ലഭിച്ചതും ടെഹ്റാനിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു. തിരച്ചിലിനായി റവല്യൂഷണറി ഗാർഡ്സ് സംഘങ്ങൾ ഉൾപ്പെടെ തൊട്ടടുത്ത നിമിഷം പുറപ്പെട്ടു. വിവരമറിഞ്ഞ ഉടനെ സഹായത്തിനായി റഷ്യൻ, തുർക്കി പോർ വിമാനങ്ങൾ പറന്നിറങ്ങി. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക സംഘത്തെ അയച്ചതായി ഇരു രാജ്യങ്ങളും അറിയിച്ചു. പ്രത്യേക പരിശീലനം ലഭിച്ച നാൽപ്പത്തി ഏഴ് പേരടങ്ങുന്ന സംഘത്തെയും ഒരു ഹെലികോപ്റ്ററുമാണ് റഷ്യ അയച്ചത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം വിളിക്കുന്നു. എവിടെയായിരുന്നാലും ഹെലികോപ്റ്റർ ഉടൻ കണ്ടെത്തണം, റെയ്സിയെ ജീവനോടെ തിരിച്ചെത്തിക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുന്നു. പിന്നെ ഭീതിയുടെ നിർണായക നിമിഷങ്ങളായിരുന്നു. റെയ്സിയെ ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഖമനേയി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ മാനസപുത്രനായിരുന്നു ഇബ്രാഹിം റെയ്സി. റെയ്സിയുടെ ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിലാണെന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പ്രസിഡന്റിന്റെ വിമാനം ഇടിച്ചിറക്കിയെന്ന വിവരമേ ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നുള്ളൂ. അപ്പോഴേക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകളും വിവരങ്ങളും പുറത്തുവിട്ടു. ആദ്യം മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് വാർത്ത വന്നുവെങ്കിലും പിന്നീട് മൊസാദ്, സി ഐ എ തുടങ്ങിയ തലങ്ങളിലേക്ക് വാർത്ത പ്രചരിച്ചു. ഇതിനെ തള്ളിപ്പറയാൻ ഇറാൻ മാധ്യമങ്ങളും തയ്യാറായില്ല. റെയ്സിയുടെ അപകടത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്ന് വാർത്ത വരുന്നു. റിപ്പോർട്ടുകൾക്ക് പിന്നാലെ U S president Joe Biden തന്റെ അവധിക്കാലം വെട്ടിച്ചുരുക്കി അടിയന്തര യോഗത്തിനായി വൈറ്റ് ഹൌസിലേക്ക് മടങ്ങുന്നു. മൂന്ന് ഹെലികോപ്റ്ററുകൾ റെയ്സിയുടെ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്നുവെന്നും രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തിയെന്നും തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രാദേശിക ഉദ്യോഗസ്ഥരും യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്റർ എത്തിയിട്ടില്ല എന്ന് മറ്റൊരു മാധ്യമമായ ഷർഗ് അറിയിച്ചു. എന്നാൽ മോശം കാലാവസ്ഥ മൂലം ഹെലികോപ്റ്ററുകൾ ഇടിച്ചിറക്കിയെന്നും പ്രസിഡന്റിന്റെ വിമാനവുമായി ആശയവിനിമയ ബന്ധം സ്ഥാപിക്കാനാകുന്നില്ല എന്നുമായിരുന്നു ആഭ്യന്തരമന്ത്രി അഹമ്മദ് വാഹിദി പറഞ്ഞത്. പിന്നീട് പുറത്തു വന്നുകൊണ്ടിരുന്ന വാർത്തകൾ അത്ര സുഖകരമായിരുന്നില്ല. ഇതോടെ ഖമനേയിയുടെ ചങ്കിടിപ്പ് കൂടുകയായിരുന്നു. റെയ്സിക്ക് എന്ത് സംഭവിച്ചു എന്ന ആവലാതി. അപകടം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും റെയ്സി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ കണ്ടെത്താനാകാതെ വന്നതോടെ ഭീതി പരക്കുന്നു. പ്രസിഡന്റിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറാനികളോട് അഭ്യർത്ഥിച്ച് വാർത്താ ഏജൻസിയായ ഫാർസ് രംഗത്ത് വരുന്നു. ഇതിനിടെ ഹെലികോപ്റ്ററിന്റെ സിഗ്നൽ ലഭിച്ചതായി റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടില്ല. പിന്നീട് സിഗ്നൽ ലഭിക്കുന്നതോടെയാണ് അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നതും ഹെലികോപ്റ്റർ കത്തിയെന്ന് മനസ്സിലാകുന്നതും. കോപ്റ്ററിലുണ്ടായിരുന്നവർ ജീവനോടെ ഉണ്ടാകില്ല എന്ന പ്രതീക്ഷ അറ്റുപോകുന്ന വാർത്തയാണ് ആയത്തുള്ള ഖമനേയിയുടെ മുന്നിലെത്തുന്നത്. പ്രാർത്ഥനകളും പ്രതീക്ഷകളും എല്ലാം വിഫലമായ നിമിഷം.
പിന്നീട് കത്തിക്കരിഞ്ഞ മൃതശരീരങ്ങളാണ് കണ്ടെത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വൻ സന്നാഹത്തെ ഇറക്കിയിട്ടും റെയ്സിയെ രക്ഷിക്കാനായില്ല. ഇറാന്റെ സർവ്വസേനയും തലകുത്തി നിന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. റഷ്യയും തുർക്കിയും പാഞ്ഞെത്തിയിട്ടും ഒന്നും സംഭവിച്ചില്ല. ഖമനേയിക്ക് തന്റെ മാനസപുത്രനെ നഷ്ടപ്പെട്ടു. റെയ്സി ഇനി ഇല്ല എന്ന് ഉൾക്കൊള്ളാൻ പോലും ആയത്തുള്ള ഖമനേയിക്ക് കഴിയുന്നില്ല. കാരണം തനിക്ക് ശേഷം തന്റെ പിൻഗാമിയായി ആയത്തുള്ള അലി ഖമനേയി കണ്ടിരുന്നത് റെയ്സിയെയാണ്. കാരണം അത്രത്തോളം വിശ്വസ്തനായിരുന്നു റെയ്സി ഖമനേയിക്ക്. റെയ്സിയെ കാണാതാകുന്നതും തൊട്ടു പിന്നാലെ നടന്ന നീക്കങ്ങളും എല്ലാം തന്നെ ഏറെ നാടകീയമായിരുന്നു. നിർണായകമായ നിമിഷങ്ങളായിരുന്നു പിന്നീട് ഇങ്ങോട്ട്. എന്നാൽ ഒടുവിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇറാൻ അടിയേറ്റിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.